ഒറ്റപ്പാലം കണ്ണിയംപുറത്ത് പണം വെച്ച് ചീട്ട് കളിച്ച 24 പേർ പോലീസിന്റെ പിടിയിലായി. ഇവരിൽ നിന്നും 1.25 ലക്ഷത്തിലധികം രൂപയും കൂടുതൽ പണം ഇടപാടുകൾ സൂചിപ്പിക്കുന്ന അനുബന്ധ സാമഗ്രികളും കണ്ടെത്തി.
കഴിഞ്ഞ ദിവസം രാത്രി ഒറ്റപ്പാലം പോലീസിന്റെ നേതൃത്വത്തിലായിരുന്നു കണ്ണിയംപുറം വള്ളുവനാട് ഹൌസിംഗ് കോംപ്ലക്സിലെ ആളൊഴിഞ്ഞ സ്ഥലത്തെ വീട് കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയത്. ഒറ്റപ്പാലം വാണിയംകുളം, പാനയൂർ, ഓങ്ങല്ലൂർ, വാടാനാംകുറിശി, ചെറുതുരുത്തി, കുളപ്പുള്ളി, സൗത്ത് പനമണ്ണ സ്വദേശികളാണ് പോലീസിന്റെ പിടിയിലായത്. വീട്ടുടമ ഉൾപ്പെടെ 24 പേർക്കെതിരെയാണ് കേസെടുത്തത്. ഇവരിൽ നിന്ന് 1.25 ലക്ഷത്തിലധികം രൂപയും കൂടുതൽ പണമിടപാടുകൾ സൂചിപ്പിക്കുന്ന ടോക്കണുകളും കോയിനുകളും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവ സ്ഥലത്തുനിന്നും പോലീസ് കണ്ടെത്തിയ ടോക്കണുകളിൽ നീല നിറത്തിലുള്ളത് 2000 രൂപയ്ക്ക് സമാനമാണെന്നും വെള്ള നിറത്തിലുള്ളത് 1000 രൂപയ്ക്ക് സമാനമാണെന്നും പച്ച നിറത്തിലുള്ളത് 500 രൂപയ്ക്ക് സമാനമാണെന്നും പന്തയം കഴിഞ്ഞ ശേഷം ഗൂഗിൾ പേ വഴിയോ മറ്റേതെങ്കിലും UPI സംവിധാനങ്ങൾ വഴിയോ പണം കൈമാറുകയാണോ ഇവരുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. സംഭവ സ്ഥലത്തു നിന്നും ആറോളം കാറുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.